Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാൻ ഗുരുവായൂരിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ, കോഴിക്കോടേക്ക് പോവാണ്. അപ്പം കെ എസ് ആർ ടി സിക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഓവർ സ്പീഡായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ നല്ലപോലെ എടുക്കണമെന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡായിരുന്നേ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഈ ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് ഓർത്തിട്ട് എനിക്കത് പൊട്ടിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പൊട്ടിച്ചു, എന്നിട്ട് ഞാനത് കഴിച്ചു കേട്ടോ. പണ്ട് ഈ ബിസ്ക്കറ്റിൽ കുറേ ചോക്കോ ചിപ്സൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒക്കെ കുറഞ്ഞു, അതാട്ടോ ഞാൻ കാണിച്ചേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം പാട്ടൊക്കെ ഇട്ടിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, പക്ഷേ വെയിൽ കൊണ്ടൊക്കെ ഒന്നും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ സ്പീഡ് കുറഞ്ഞു എന്നാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സ്പീഡൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് പൊന്നാനിയിലെ ചമ്രവട്ടം പാലാണ്. ഇവിടെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറേ നേരം ബസ് നിർത്തിയിട്ടു കേട്ടോ അവിടെ. ആ ചെറിയ കുട്ടി എൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങി കേട്ടോ. ഇടയ്ക്ക് ഉറങ്ങും, ഇടയ്ക്ക് എണീക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. ഉറക്കമൊക്കെ മാറി കുറച്ച് നേരം നോക്കുമ്പോൾ ബസ്സിൽ പിന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നോക്കുമ്പോൾ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടായിരിക്കായിരുന്നു ട്രെയിൻ പോകാനായിട്ട്. പിന്നെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഇറങ്ങാനായി എന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ എൻ്റെ ഹെഡ്സെറ്റൊക്കെ അഴിച്ചു വെച്ചു കേട്ടോ. എന്നിട്ട് ഏകദേശം മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി ഇറങ്ങാനായിട്ട് കാത്തിരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഞാൻ എൻ്റെ ഒരു കസിൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ.
എൻ്റെ കസിൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കാണുന്നില്ല. നോക്കട്ടെ.
അങ്ങനെ അവനെ കണ്ടു കേട്ടോ. അവനെ കണ്ട് നമ്മളൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അവൻ ചായ കുടിച്ചു, ഞാനൊരു ലൈമും ബോണ്ടയും കഴിച്ചു കേട്ടോ. എനിക്ക് വെറൈറ്റി ആയിട്ടൊന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി നോൽമ്പായതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഞാനൊരു ലൈമും ബോണ്ടയും കേട്ടോ കഴിച്ചത്. അവൻ കോഫി ഒരു ബോണ്ടയും കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കുറേ കഥകളൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നു. അവൻ്റെ മുടി വെട്ടിയ കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.